നാട്ടിലെ പാരൻസ് തനിച്ചാണല്ലോ, അപ്പോൾ അവരുടെ കാര്യങ്ങളൊന്നും തീരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ സാധാരണ ഒരു പ്രവാസി ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും മാതാപിതാക്കൾക്ക് പ്രായത്തിന്റെതായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ചായിരിക്കും കൂടുതലും ആശങ്ക. കാരണം അവരുടെ അസുഖങ്ങൾക്കുള്ള ചികിത്സാ ചിലവ് കൂടി നമ്മൾ വഹിക്കണം. നല്ല മക്കൾക്കൊരിക്കലും അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രവാസികൾ അവരുടെ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്നും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇന്ത്യയിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദേശത്തെടുക്കുന്നതിനേക്കാൾ 35% വരെ ചിലവുറയിൽ നമുക്ക് എടുക്കാം. പിന്നെ 18% GST പ്രവാസികൾക്ക് ഒഴിവാക്കി കിട്ടും. അങ്ങനെ മാസം ഒരു 800-1000 രൂപയിൽ തുടങ്ങുന്ന നല്ല ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ ഇന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ബയോയുള്ള ലിങ്കിൽ പോയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നൊരു ഇൻഷുറൻസ് കമ്പനിയുടെ പ്ലാൻ തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ പോയിട്ട് എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും ഫീച്ചറുകളൊക്കെ പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചറുള്ള ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് തന്നെ മാതാപിതാക്കൾക്കായിട്ട് എടുക്കാം. അങ്ങ് വിദേശത്തിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ പാരൻസിന് ഹോസ്പിറ്റൽ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാം, അവരെ ലാബ് ടെസ്റ്റ് നടത്താം, ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാം, എന്തിനെ അങ്ങ് മരുന്നുകൾ വീട്ടിലെത്തിച്ചേരുന്നതിനുള്ള സൗകര്യം വരെ ഇപ്പോൾ ഉണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ക്ലെയിമിൻ്റെ സഹായത്തിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ഒരു ടീമിൻ്റെ സഹായം എപ്പോഴും നിങ്ങൾക്കുണ്ടാവും. അത് 30 മിനിറ്റിനുള്ളിൽ ലഭിക്കും. ഒരു സംശയവും വേണ്ട, പേടിയും വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തന്നെ നാട്ടിൽ ചുരുങ്ങിയ ചിലവിൽ ഒരു നല്ല ചികിത്സ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോഴേ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഈ ചെറുപ്പക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരൾ, കിഡ്നി അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് 20 ലക്ഷവും 30 ലക്ഷമൊക്കെയാണ് ഓരോ കുടുംബവും ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിദേശത്ത് പോയി പണിയെടുത്തുണ്ടാക്കുന്ന സമ്പാദ്യത്തിന് നല്ലൊരു പങ്ക് ഹോസ്പിറ്റൽ ചിലവുകൾക്കായിട്ട് നഷ്ടപ്പെടുത്തുന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എൻ്റെ ബയോയുള്ള ലിങ്കിൽ പോയിട്ട് ഇപ്പോഴേ എടുത്തേക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾ കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, അവർക്ക് ഇത് ഉപകാരപ്പെടും തീർച്ചയായിട്ടും.